സിജോയിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് Sijo പേടിച്ചു പോയി അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് Sijo ചോദിച്ചു, അണ്ണാ അണ്ണാ. അപ്പോഴേ ബിഗ് ബോസ് അണ്ണൻ ദൂരെ എവിടെ നിന്നോ അശരീരി പോലെ, Sijo, അതേ ബിഗ് ബോസ് അണ്ണൻ ഇവിടെയുണ്ട്, പേടിക്കൊന്നും വേണ്ട, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് സിജോനെ വിളിപ്പിച്ചത്. സിജോയുടെ ഡോക്ടർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. ഫർദർ ഒരു ടെസ്റ്റും കൂടെ വേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി ഒരു കുറേ നേരത്തേക്ക് സിജോനെ ഞങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ Sijo ചോദിച്ചു, അണ്ണാ അണ്ണാ, ഞാൻ അകത്ത് പോയി ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റുള്ളവരോട് പറയണോ? അണ്ണൻ പറഞ്ഞു, നോ. അപ്പോഴേ സിജോയുടെ ഭയഭക്തിയെ കാണണം. കാരണം റോക്കിയുടെ 2.5 കിലോ ഹാത്ത്, 2.5 കിലോയുടെ കൈകൊണ്ട് കവിളിൻ്റെ ഇടി കിട്ടിയതാണ്. കാരണം ഈ ചീക്ക് ബോൺസിലൊക്കെ ഇടി കിട്ടുക എന്ന് പറയുമ്പോഴത്തേനും പൊട്ടലൊക്കെ കാണും. അപ്പം അതിനുശേഷം സർജറിയൊക്കെ ചെയ്ത് കാണും. അത് കഴിഞ്ഞ് 2-3 ആഴ്ച Sijo വിശ്രമത്തിലൊക്കെ ആയിരുന്നു. അതിനുശേഷമാണ് തിരിച്ചു കയറി. ഇപ്പോഴും സിജോയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ വേദനയുണ്ടെന്ന് തോന്നുന്നു. Sijo നമുക്ക് കാണാം, വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. Sijo എപ്പോഴും കൈ പൊത്തി അവിടെ പിടിക്കുന്നത് കാണാം. അതുപോലെ തന്നെ പെയിൻ കില്ലറൊക്കെ കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിച്ചുകൊണ്ടിരുന്ന ടാബ്ലറ്റ് ഇപ്പം ഒരു നേരമാക്കി. അത് ബിഗ് ബോസ് അണ്ണൻ പറയുന്നത് നമുക്ക് കേൾക്കാം. അത് കൂടാതെ ഹൗസിൽ മറ്റുള്ളവർ കഴിക്കുന്ന ഫുഡല്ല സിജോയ്ക്ക്. സിജോയ്ക്ക് വേറെ ലിക്വിഡായിട്ട് ചെറിയ പൂരിയുടെ അതായത് ചെറിയ ഈ പിള്ളേർക്ക് കൊടുക്കുന്ന കൊഴുപ്പ് രൂപത്തിലുള്ളത്. അതാകുമ്പോഴത്തേനും പെട്ടെന്ന് ആദ്യം ചവയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് നമുക്ക് ഇറക്കാൻ പറ്റും. അത് കുറഞ്ഞൊരു 4-5 മാസമായാലും അങ്ങനെ കഴിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ ചീക്ക് ബോൺ എന്ന് പറയുമ്പോഴത്തേനും വലിയ ഈ സ്ട്രോങ് ആയിട്ടുള്ള ഇടിയല്ലേ കിട്ടിയത്. അപ്പം പൊട്ടലും മുറിവൊക്കെ ശരിക്കും ഒരു പൊട്ടൽ കാണും. അപ്പോൾ ചെറിയ പ്ലേറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അതൊന്ന് ഫ്യൂസാകാൻ വേണ്ടി സമയമെടുക്കും. അപ്പോൾ ഒരുപക്ഷെ സിജോനെ MRI scan ചെയ്യാൻ വേണ്ടിയായിരിക്കും കൊണ്ടുപോകുന്നത്. കാരണം കറക്റ്റായിട്ട് ഇതിൻ്റെ ഹീലിംഗ് ഒക്കെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഫർദർ എന്തെങ്കിലും പ്രൊസീജിയറിൻ്റെ ആവശ്യമുണ്ടോ അതറിയാൻ വേണ്ടിയായിരിക്കും. ഏതായാലും Sijo നല്ല രീതിയിൽ തന്നെ ഗെയിം കാഴ്ചവെക്കുന്നുണ്ട്. പറയാനാണേലും ഗെയിമിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും എല്ലാത്തിലും സിജോയുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. Sijo എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് ഗെയിമിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.